ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരി. ഇന്നലെ ശബരിമല തന്ത്രിയെ SIT arrest ചെയ്ത് റിമാൻഡിലാണിപ്പോൾ. ശബരിമലയിലെ തന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ വിശ്വാസികളായ എല്ലാവർക്കും വളരെയധികം വിഷമം അവരുടെ ഉള്ളിലുണ്ട്. ഞാൻ ബന്ധപ്പെട്ടവരൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. സമാജത്തിന് മുഴുവൻ അത് നാണക്കേട് ഉണ്ടാക്കി എന്ന് ഒരു നല്ല ശതമാനം ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. തന്ത്രിയോട് എത്ര വലിയ വിശ്വാസമാണ് ഈ ജനങ്ങൾ അല്ലെ ഭക്തന്മാരെ വെച്ച് പുലർത്തുന്നത് എന്ന് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കണം. നാം മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ തന്ത്രിമാരും പുരോഹിതന്മാരും മനസ്സിലാക്കണം. ഇത്രയധികം കൊള്ള നടന്നിട്ടും അവരെ ഈശ്വരതുല്യം സ്നേഹിക്കുന്ന ഒരു വിശ്വാസി സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളത് മറക്കാൻ പാടില്ല. പക്ഷേ ഇതുതന്നെയാണ് ഹിന്ദു ധർമ്മത്തിന് വന്നിട്ടുള്ള പാളിച്ചയും. ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് വിവിധ അവതാരങ്ങൾ എടുത്തതായിട്ട് പുരാണങ്ങൾ പറയുകയും ആ പുരാണങ്ങളിലെ കഥാപാത്രങ്ങളായ ദേവന്മാരെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കുകയും ചെയ്തിട്ട് ധർമ്മധ്വംസകരായിട്ടുള്ളവരെ വീണ്ടും ഈശ്വരതുല്യം പൂജിക്കുക എന്നുള്ളത് ഹൈന്ദവ ധർമ്മത്തിന് തന്നെ അപമാനകരമാണ് എന്ന് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പ്രധാന പുരോഹിതനെ അറസ്റ്റ് ചെയ്യുന്നതിൽ എല്ലാവർക്കും ദുഃഖമുണ്ടെങ്കിലും ഇദ്ദേഹത്തെ സംബന്ധിച്ചും അവിടെ ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയെപ്പറ്റിയും വ്യക്തമായ കാഴ്ചപ്പാട് എനിക്ക് ഉള്ളതുകൊണ്ടാണ് ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോകളും ശബരിമല തന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുരോഹിതന്മാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്തത്. എനിക്ക് വ്യക്തിപരമായി അനുഭവങ്ങൾ പഠനങ്ങളിലൂടെ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ നിലപാട് സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ എനിക്ക് ലെവലേശം ദുഃഖമില്ലാത്തതും അതുകൊണ്ടാണ്. SITയുടെ ഈ തീരുമാനം വളരെയധികം ശ്ലാഘനീയമാണ് എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. അതുപോലെ തന്നെ ഹൈക്കോടതി നേരിട്ട് ഈ കേസ് നടത്തുന്നത് കൊണ്ടാണ് ഹൈന്ദവ വിശ്വാസികൾക്കെല്ലാവർക്കും തന്നെ അല്പമെങ്കിലും ആശ്വാസം പകരുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ അറസ്റ്റിലാക്കപ്പെട്ടിട്ടുള്ളവർ അവരെ നന്നായി ചോദ്യം ചെയ്താൽ SITക്ക് പൂർണ്ണമായ വിവരം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ഇനിയും താഴമൺ തന്ത്രിമാർ ആയിട്ടുള്ള മഹേഷാണ് അവിടെ പൂജയ്ക്ക് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മകനുണ്ട്. കഴിഞ്ഞ കൊല്ലം തന്ത്രിയായിക്കൊണ്ട് അവിടെ വരികയുണ്ടായി. ഇവർക്കൊക്കെ ഇതിനെപ്പറ്റി അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം വളരെ കാര്യമായി തന്നെ മകരവിളക്കിന് ശേഷം SIT നിർവഹിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ SITയുടെ പ്രവർത്തനങ്ങൾ ഹൈക്കോടതിയുടെ നിശ്ചയത്തിലായതുകൊണ്ട് കൃത്യമായ രീതിയിലാണ് പോകുന്നത് എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. എന്നാൽ പുറമേ നിന്ന് പല ആൾക്കാരും പലതും ആഗ്രഹിക്കും. അവരവരുടെ രാഷ്ട്രീയ ചിന്തകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ സാമുദായിക ചിന്തകൾ വെച്ചുകൊണ്ട് ചിലതൊക്കെ നടന്നാൽ കൊള്ളാം എന്ന് പലരും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അതൊന്നും നോക്കാതെ കണ്ട് SIT മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അതുമാത്രമല്ല, 1998 മുതൽ ശബരിമലയിൽ കാലാകാലങ്ങളായിട്ട് നടന്നിട്ടുള്ള എല്ലാ കൊള്ളരുതായ്മകളെ പറ്റിയും കോടതി അന്വേഷിക്കും എന്ന് കോടതിയുടെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ഇടയ്ക്ക് പത്രങ്ങളിലൂടെ വായിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും കോടതി പോകേണ്ട വഴിയിൽ തന്നെയാണ് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും കാലഘട്ടത്തിൽ ശബരിമലയുമായിട്ട് നടന്നിട്ടുള്ള പല വിഷയങ്ങളും, അവിടെ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം ആരംഭിച്ചാൽ അവിടെ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ ഉള്ള ഭേദമില്ലാതെ അവിടെ വന്നിട്ടുള്ള പുരോഹിതന്മാരും അതോടൊപ്പം തന്നെ അവിടെ നടന്നിട്ടുള്ള കൊള്ളയിൽ പങ്കാളികളാണ് എന്ന് തിരിച്ചറിയും എന്നുള്ളതിൽ സംശയം എനിക്കില്ല. ഇതിനു മുമ്പ് അവിടെ നിന്ന് താഴികക്കുടങ്ങൾ പോയിട്ടുണ്ട്, മറ്റ് പല സാധനങ്ങളും അവിടെ നിന്ന് പോയിട്ടുണ്ട്. അതുപോലെ അവിടെ നടന്നിട്ടുള്ള എത്രയോ എത്രയോ അഴിമതികൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതൊക്കെ അന്വേഷണ പരിധിയിൽ കോടതി കൊണ്ടുവരുന്നു എന്ന് കേട്ടപ്പോൾ സത്യത്തിൽ അയ്യപ്പനാണ് കോടതി എന്ന് ഞാൻ വിചാരിച്ചു പോയി. ധർമ്മശാസ്താവ് കോടതിയുടെ രൂപത്തിൽ അവതരിച്ചു എന്നാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ഇത് ഹിന്ദു സമാജത്തിന് എന്നും അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. പിന്നെ ഹിന്ദു സമാജത്തോട് എനിക്ക് പറയാനുള്ളത്, തെറ്റ് ആര് ചെയ്താലും ശിക്ഷിക്കണം എന്നുള്ളതാണ് എല്ലാവരും എടുക്കുന്ന നിലപാട്. അതുമാത്രമല്ല, ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ എല്ലാവർക്കും ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും ഒരാളും തന്ത്രി ഇങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നവർ ഈ സമൂഹത്തിലില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് മറ്റ് തന്ത്രിമാർക്കും ഒരു പാഠമായി മാറണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഹിന്ദു സമാജം അധാർമികമായി ജീവിക്കുന്ന പുരോഹിതന്മാരെ എപ്പോൾ മാറ്റി നിർത്താൻ തയ്യാറാകുന്നുവോ അപ്പോൾ മാത്രമേ ഈ സമാജം രക്ഷപ്പെടുകയുള്ളൂ. ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരങ്ങളിൽ സമൂഹത്തിന് ക്ഷേത്രവിശ്വാസികൾക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം. അതില്ലാതെ വന്നാൽ ഇത്തരത്തിലുള്ളത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പല ആൾക്കാരും എന്നോട് ചോദിക്കുകയുണ്ടായി, ഇനിയിപ്പോൾ ശബരിമലയിലെ തന്ത്രിയുടെ അവസ്ഥ എന്താവും, ഇനിയും പുതിയ തന്ത്രിമാരെ കൊണ്ടുവരാൻ പറ്റുമോ? കാരണം അങ്ങനെ അവർ ചിന്തിക്കാൻ കാര്യം, ഒരു ദേവനെ പ്രതിഷ്ഠിക്കുന്ന ആൾ അവിടുത്തെ പിതൃസമാനനാണ് എന്ന ഒരു ആശയം ആരാണ് ഇവിടെ കൊണ്ടുവന്നത്? അതും ഈ തന്ത്രിമാർ തന്നെയാണ്. ഇവിടുത്തെ പൂജാ പുസ്തകങ്ങൾ എഴുതിയതാരാണ്? തന്ത്രിമാരാണ്, ബ്രാഹ്മണരാണ്, പൂജാരിമാരാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അന്ന് നിലനിന്ന ചില കാഴ്ചപ്പാടുകളുടെ അനുസരിച്ച് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ കാലഹരണപ്പെട്ടതാണെന്നും അത് ഇനിയും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ് എന്നും നമ്മൾ തിരിച്ചറിയണം. ഒറ്റ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരു കാലത്ത് വൈക്കം ക്ഷേത്രത്തിൻ്റെ നടയിലൂടെ അല്ലെങ്കിൽ ആ റോഡിലൂടെ അധസ്ഥിതരായ ജനങ്ങൾക്ക് കടന്നു പോകാൻ സാധ്യമല്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ അങ്ങനെ ആരെങ്കിലും നടന്നു പോയിരുന്നെങ്കിൽ, ഇതൊന്നും അധികമല്ല, 100 വർഷങ്ങൾക്ക് പിന്നിലുള്ള കാര്യമാണ് പറയുക. ഇന്നും അതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും സമൂഹത്തിലുണ്ട്. അതൊക്കെയാണ് നമ്മൾ തുടച്ചു മാറ്റേണ്ടത്. അന്ന് ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്തു കൂടി ഏതെങ്കിലും ഒരു കീഴ്ജാതിക്കാരൻ നടന്നു പോയാൽ ദേവന് ഇഷ്ടപ്പെടില്ല. ദൈവജ്ഞന്മാർ അവിടെ പ്രശ്നം നടത്തുന്നവർ അവർ പറയും വലിയ അപരാധമാണ് നടന്നത്, അതിന് പരിഹാരക്രിയകളുണ്ടാകും. ആ പരിഹാരക്രിയ ചെയ്യുന്നത് ഈ തന്ത്രിമാരാണ്. അങ്ങനെ ദൈവജ്ഞന്മാരും തന്ത്രിമാരും ചേർന്ന് അവർ ചില തീരുമാനങ്ങളെടുക്കും. പക്ഷേ ഇന്നത്തെ അവസ്ഥയോ, ഏതാണ്ട് 100 വർഷം കഴിഞ്ഞപ്പോൾ വൈക്കം ക്ഷേത്രത്തിലെ നിരത്തുകളിലൂടെ എന്ന് മാത്രമല്ല, വൈക്കം ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസർമാർ തുടങ്ങിയിട്ടുള്ള എന്തിനേറെ പൂജാരിമാരായിട്ട് ഇനിയും പ്രമോഷൻ കിട്ടി വരാൻ പോകുന്നവർ പലരും കീഴ്ജാതിയിൽപ്പെട്ടിട്ടുള്ള, അന്ന് കീഴ്ജാതി എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇന്ന് അവിടുത്തെ പുരോഹിതനായിട്ട് വരിക. ഏതെങ്കിലും ദൈവജ്ഞന്മാർ പറയുമോ ഇത് ദേവഹിതത്തിന് വിരുദ്ധമാണെന്ന്? ഒരിക്കലും പറയില്ല. അപ്പോൾ അതേ പുസ്തകങ്ങൾ തന്നെയാണ് അവരാധാരമാക്കിയ അതേ പുസ്തകങ്ങൾ തന്നെയാണ് ഇന്നും ഉള്ളത്. പുതിയതായിട്ട് ആരും പുസ്തകമൊന്നും എഴുതിയിട്ടില്ല. പ്രശ്നമാർഗം പോലെയുള്ള ഗ്രന്ഥങ്ങൾ അന്നും ഇന്നും എല്ലാം ഉപയോഗിക്കുന്നു. പക്ഷേ ഇവിടെ മാറ്റം വന്നത് സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിലാണ്. അപ്പോൾ ദൈവജ്ഞന്മാരുടെ കാഴ്ചപ്പാട് മാറും. അവരെ ഇതൊക്കെ ദൈവഹിതമായിട്ട് പറയുന്നു. ഇന്നലെ രാജീവിൻ്റെ അറസ്റ്റ് നടന്ന സമയത്ത് ഘോരഘോരം ഒരാൾ ചില വാദങ്ങളൊക്കെ ഉന്നയിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകൻ രാഹുൽ ഈശ്വർ, അദ്ദേഹം പറഞ്ഞു, ഈശ്വരന് നേരിട്ട് പറയാൻ മേലാത്തതുകൊണ്ട് ദൈവഹിതം നടപ്പാക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടവരാണ് തന്ത്രിമാരെന്ന്. ദൈവത്തെപ്പറ്റിയോ ദൈവഹിതത്തെപ്പറ്റിയോ ഇവർക്കറിയുമോ? ദൈവഹിതം എന്ന് പറയുമ്പോൾ ദൈവപ്രശ്നം മുഖാന്തരമാണ് വരിക. തന്ത്രി അനുജ്ഞ കൊടുക്കുക എന്നതാണ് വാക്ക്. അനുജ്ഞ എന്ന് പറഞ്ഞാൽ തന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതാണ്. അതിനെ ദൈവഹിതമായിട്ട് ഇപ്പോഴും എന്ത് ചെയ്യുന്നു? തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇപ്പോഴും ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നെയ്ക്കൊള്ള നടത്താൻ അവിടുത്തെ പുരോഹിതർ ഇന്നും തയ്യാറാകുന്നു എന്ന് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കോടതി അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനം അത് കണ്ടെത്തിയതാണ്. ഏതായാലും വലിയ പരിവർത്തനത്തിന് ഹിന്ദു സമാജത്തിൽ പൗരോഹിത്യത്തിന് വലിയ പരിവർത്തനം വരുത്തുന്ന ധർമ്മശാസ്താവിൻ്റെ അത്ഭുതകരമായ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റ് ചെയ്യുന്ന ഓരോ പുരോഹിതനെയും മാറ്റി നിർത്താൻ സാധിക്കണം. മോഹനന്റെ വിഷയത്തിൽ അദ്ദേഹം കോടതി മുഖാന്തരമൊക്കെ രക്ഷപ്പെട്ടു വന്നുവെങ്കിൽ പോലും ഇന്ന് ശബരിമലയിൽ കയറാൻ സാധിക്കുന്നില്ല അദ്ദേഹത്തിന്. അതിൻ്റെ ദുഃഖം അദ്ദേഹത്തിനുണ്ടെന്നാണ് പലരും പറയുക. പക്ഷേ എന്തുകൊണ്ടും അങ്ങനെ സംഭവിച്ചു? ഇങ്ങനെ തന്ത്രിമാരെ മാറ്റി നിർത്താൻ എപ്പോഴാണോ സാധിക്കുക, അപ്പോൾ ഹിന്ദു സമാജം രക്ഷപ്പെടും. ഓരോ ക്ഷേത്രവും ക്ഷേത്രബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പൗരോഹിത്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളെയും നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അതിന് വേണ്ടതായിട്ടുള്ള ശക്തി നമുക്കുണ്ടാവണം. 25,000 രൂപയില്ലെങ്കിൽ ഞാൻ കൊടിയേറ്റില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള തന്ത്രിമാരാണ് ഇവരൊക്കെ. കൊടിയേറ്റിന് വരണമെങ്കിൽ 25,000 രൂപ മേശപ്പുറത്ത് വയ്ക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 1000 ഗുണം 25,000 ഗുണിച്ചോളൂ. ഓരോ ക്ഷേത്രത്തിലും കലശത്തിന് 25,000 വെച്ച് കൂട്ടിയാൽ ഏതാണ്ട് 4000-ൽ പരം ക്ഷേത്രങ്ങളാണ് ഇവർക്കുള്ളത്. അത് ഗുണിച്ച് നോക്കൂ, എത്ര കോടികളാണ്. ഈ കോടികളെ സംബന്ധിച്ച് എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ?
ED അന്വേഷിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുക. ഇവർക്ക് കിട്ടുന്ന ഈ പണം കൊണ്ട് ഈ സമൂഹത്തിന് എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. ഇവർക്ക് സമൂഹത്തോട് എന്തെങ്കിലും ബാധ്യതയുണ്ടോ? ഈ നീറുന്ന ഹൃദയവുമായി നിൽക്കുന്ന സമൂഹത്തിന് ഇന്നും നിങ്ങളെ അംഗീകരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഈ പുരോഹിതന്മാർ മനസ്സിലാക്കേണ്ടത് ഈ സമൂഹം എത്രയോ വലിയ ഒരു ഭാവത്തിലാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത് എന്ന് കാണണം. അവരോട് നിങ്ങൾക്കുള്ള ബാധ്യത എന്താണ് എന്ന് ചിന്തിക്കണം. അവിടെ എത്തുന്ന ഓരോ വിശ്വാസി സമൂഹവും അയ്യപ്പനെ വിചാരിച്ച് അയ്യപ്പന്റെ പ്രത്യക്ഷ രൂപമായിട്ട് കണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് പണം വരുമ്പോൾ അവരുടെ പോക്കറ്റ് കൊള്ളയടിക്കുകയും അയ്യപ്പനെ തന്നെ കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഈ സംവിധാനം നമുക്ക് മാറണം. അതിന് അയ്യപ്പൻ നൽകിയ ഒരവസരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോടതിക്ക് കൂടുതൽ കൂടുതൽ സത്യസന്ധമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതിന് അയ്യപ്പൻ അവർക്ക് വേണ്ടതായിട്ടുള്ള ശക്തിയും ബുദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയവൻ തന്റെ വാക്കുകൾ തൽക്കാലം